ഇന്ന് ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രയാസമുള്ള സംഗതിയാണല്ലോ ഷുഗർ. ഈ ഷുഗറുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ ഒരു അനുഭവം അദ്ദേഹം എന്നോട് പങ്കുവെക്കുകയുണ്ടായി. ഫാസ്റ്റിംഗിൽ ഇരുന്നൂറ്റി എൺപതിലധികം ഷുഗർ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് റിവേഴ്സ് ഡയബറ്റിക് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലൂടെ, ഒരു ചെറിയ ഭക്ഷണക്രമത്തിലൂടെ ഒരാഴ്ച കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ അളവിൽ ഷുഗറിന്റെ അളവിൽ മാറ്റം വന്ന ഒരു അനുഭവം എൻ്റെ ഒരു സുഹൃത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ബഷീറാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ അനുഭവം എന്ന് പറയുന്നതായിരിക്കും.
നമസ്കാരം, എൻ്റെ പേര് ബഷീർ എന്നാണ്. എനിക്ക് ഏകദേശം ഒരു പത്ത് വർഷത്തോളമായിട്ട് ഷുഗറുണ്ട്, പ്രമേഹമുണ്ട്. ഞാൻ പ്രമേഹത്തിന് പല ചികിത്സകളും നടത്തിയിരുന്നു, ഒരുപാട് എക്സസൈസുകൾ നടത്തിയിരുന്നു, പക്ഷേ ഫലങ്ങളൊന്നും കണ്ടില്ല. ഫാസ്റ്റിങ്ങിൽ എനിക്ക് ഷുഗർ ഇരുന്നൂറ്റി എഴുപത്തെട്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ ഒരു ലെവലിൽ ഫാസ്റ്റിംഗ് തന്നെ ഉണ്ടാവും. ഭക്ഷണം കഴിച്ചാൽ അത് നാനൂറ്റി അൻപത്, അഞ്ഞൂറ് ആ ലെവലിലുണ്ടാവും. പക്ഷെ മറ്റുള്ള ചില ചികിത്സകൾ കാരണം എനിക്ക് സിംറ്റംസുകൾ കുറെ കുറഞ്ഞു. അതായത് ഷുഗർ എത്ര കൂടുതൽ ഉണ്ടായി കഴിഞ്ഞാലുണ്ടാകുന്ന പ്രയാസങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. നാച്ചുറൽ ആയിട്ടുള്ള ചികിത്സകളാണ് ഞാൻ ചെയ്യുന്നത്. എന്നിരുന്നാലും ഷുഗർ കുറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എങ്ങനെയാണെങ്കിലും എത്ര മെഡിസിൻ കഴിച്ചാലും ഫാസ്റ്റിങ്ങിൽ ഒരു ഇരുന്നൂറ് ലെവലിൽ നിന്നാൽ പിന്നെ കുറയത്തില്ല. പക്ഷെ ഇന്ന് ഞാനൊരു ഡയബറ്റിക് റിവേഴ്സ് പ്രോഗ്രാം തന്നെ ഒരു സംഭവം അതിനെ കൂടുതൽ പഠിക്കുകയും അതിൽ തന്നെ ഫോക്കസ് ചെയ്യുകയും ചെയ്തു. ഇതിനിടയ്ക്ക് ഞാനത് ചെയ്ത് ഒരു പത്ത് ദിവസം ആയപ്പോഴേക്കും എൻ്റെ ഷുഗർ ഭക്ഷണത്തിന് ശേഷം ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഇരുന്നൂറ്റി അറുപത് ആ ഒരു ലെവലിലേക്കാണ് കിട്ടിയത് ഭക്ഷണത്തിന് ശേഷം. ഇതിനു മുമ്പ് ഭക്ഷണത്തിന് ഫാസ്റ്റിംഗ് നോക്കുമ്പോൾ എനിക്കുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോഴാണ് നമുക്ക് ഷുഗർ കൂടുന്നത്. ശരീരത്തിന് വേണ്ടാത്ത ഭക്ഷണം എന്ന് പറയുന്നത് ഷുഗർ രോഗികളെ സംബന്ധിച്ചിടത്തോളം കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണം നമ്മളെ ഷുഗർ രോഗിയാക്കും. നമ്മുടെ ശരീരത്തിലെ ബീറ്റാ കോശങ്ങളെ, പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിച്ചു പോകുമ്പോഴാണ് നമ്മുടെ ഷുഗർ, അതായത് ഇൻസുലിൻ കൺട്രോളിങ് ശരീരത്തിൽ നഷ്ടപ്പെടുന്നത്. എന്നാൽ ഓരോ രോഗികളുടെയും പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ അമിതമായ ഇൻസുലിന്റെ അളവ്, അതായത് പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് ശരീരത്തില് അമിതമായി ഇൻസുലിൻ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ശരീരത്തിലെ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഇൻസുലിന് നമ്മുടെ ശരീരത്തിന് ആവശ്യം വരില്ല. നമ്മൾ മെഡിസിൻ കഴിക്കാത്ത ഒരാളാണ് എങ്കിൽ അവരുടെ ശരീരത്തിലും പാൻക്രിയാസ് എന്ത് ഉൽപ്പാദിപ്പിക്കും? ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും. പക്ഷെ അതിന്റെ ക്വാളിറ്റി തീരെ ഇല്ലാത്തത് കൊണ്ട് ശരീരം സ്വീകരിക്കില്ല. അപ്പോൾ നമ്മുടെ കോശങ്ങൾ ഒരിക്കലും എന്ത് റെസിസ്റ്റ് ചെയ്യില്ല ഷുഗറിനെ.
ശരീരം സ്വീകരിക്കില്ല. അപ്പോൾ ഗ്ലൂക്കോസ് നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുതലായി കാണും. എന്നാൽ ഞാനൊരു വ്യത്യസ്ത രീതിയിലുള്ള ചില യോഗയും എക്സസൈസുകളും ചില പ്രത്യേക രീതിയിലുള്ള ഭക്ഷണങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നാരുകൾ അടങ്ങിയതും അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്തതും ഫൈബർ അടങ്ങിയതുമായ ഭക്ഷണങ്ങൾ മാത്രം കൺട്രോൾ ചെയ്യുകയും, ഇന്നിപ്പോ എന്റെ ഷുഗർ ഒരാഴ്ച മുമ്പ് ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഇരുന്നൂറ്റി അറുപത് എന്ന ലെവൽക്കാണ് ഭക്ഷണത്തിന് ശേഷം കിട്ടിയത്. ഇപ്പോൾ എന്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഒരുപാട് ശരീരത്തിന് ഒരുപാട് മാറ്റങ്ങൾ വന്ന്, ബോഡിക്ക് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്ന്, മെഡിസിൻ കഴിക്കാതെയാണ്. ഇനി ഇനി ഒരു ഇരുന്നൂറ് ലെവലിൽ ഇപ്പോൾ തന്നെ ഭക്ഷണത്തിന് ശേഷം ആയി കാണും. പത്ത് വർഷമായിട്ട് ഒരിക്കലും കുറയാത്ത ഷുഗറിനെയാണ് ഒരു മരുന്നുകളുമില്ലാതെ ജീവിതശൈലി മാത്രം മാറ്റിയിട്ട് ഞാൻ ഷുഗറിനെ മാറ്റിയെടുത്തത്. അപ്പോൾ ഇതുപോലെ ഷുഗറിനെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് എങ്കിൽ നമ്മളോടുമായി നിങ്ങൾക്ക് ഈ ഫേസ്ബുക്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ എന്താണ് ചെയ്ത കാര്യങ്ങൾ എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതാണ്. Okay, thank you.